പുളിങ്ങോം ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായപ്പോൾ ഫെസ്റ്റ് നഗരി സന്ദർശിക്കാനും നിരവധി ആൾക്കാരാണ് ഓരോ ദിവസവും എത്തിച്ചേരുന്നത്. വിദേശികൾ ഉൾപ്പെടെ ഫെസ്റ്റ് നഗരി സന്ദർശിക്കാനെത്തുന്നത് ഫെസ്റ്റിന്റെ പ്രചാരണത്തിന് ലഭിച്ച അംഗീകാരമാണെന്നാണ് സംഘാടകർ വിലയിരുത്തുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പുളിങ്ങോം ഫെസ്റ്റിന്റെ ഒരുക്കങ്ങളിൽ സജീവമാണ് ടൗണും ഫെസ്റ്റ് നഗരിയും. ഒരു നാടാകെ ഒന്നിച്ചു ചേർന്നുള്ള കൂട്ടായ്മയ്ക്ക് ആഘോഷത്തിന്റെ നിറം പകർന്നാണ് ഫെസ്റ്റ് നഗരി ഒരുക്കിയിട്ടുള്ളത്. ജനുവരി പത്ത് മുതൽ ഇരുപത്തി ആറ് വരെ നടക്കുന്ന ഫെസ്റ്റിനായി ഒരുക്കിയെടുത്ത നഗരി കാണാൻ പ്രമുഖരായ വ്യക്തികളും പൊതുജനങ്ങളും ഉത്സാഹത്തോടെയാണ് എത്തുന്നത്. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രവർത്തകരും സജീവമായി തന്നെയാണ് നഗരിയിൽ എത്തുന്നത്. ബി ജെ പി kannur ജില്ലാ കോർഡിനേറ്റർ ഗംഗാധരൻ കാളീശ്വരം, മണ്ഡലം ട്രഷറർ മാർട്ടിൻ സണ്ണി, കോർഡിനേറ്റർ ശ്രീജിത്ത് എന്നിവർ ഫെസ്റ്റ് നഗരി സന്ദർശിച്ചു.
ഫസ്റ്റ് അന്ന് നിങ്ങളുടെ ചെയർമാൻ അന്ന് സംസാരിച്ച സമയത്ത് നമ്മളോട് പറഞ്ഞിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് ബാംഗ്ലൂരുമായിട്ടുള്ള നമ്മുടെ കുറേ നാളത്തെ ഒരു എന്താ പറയുക ചിരകാല അഭിലാഷമാണ് നമുക്ക് വാഗമൺ റോഡ്, ഇവിടുന്ന് ബാംഗ്ലൂരിലുള്ള റോഡ് എന്നുള്ളത്. അതിനു വേണ്ടിയുള്ള കഠിന പ്രയത്നം ഈ യത്നത്തെ ഇത് ഈ ഫെസ്റ്റിൽ കൂടി വരുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും സഹായത്തോടും അതുപോലെ തന്നെ ഇവിടെ അതിനു വേണ്ടിയിട്ടുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ ഒക്കെ എത്തിക്കാൻ ഇതിൻ്റെ പ്രവർത്തകർ ഇതിൻ്റെ പ്രവർത്തകർ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് നമുക്ക് ഈ ഒരു ഫെസ്റ്റ് കഴിയുമ്പം അതിനൊരു കൺക്ലൂഷൻ ഉണ്ടാവാൻ സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം നമുക്കുമുണ്ട്. അത് ഏത് സ്ഥലത്താണ് ഈ സംഭവം കെട്ടിയിട്ടുണ്ടാവുക എന്നുള്ളത്. പക്ഷേ ഇന്ന് ഈ അവസ്ഥയിൽ കാണുന്ന നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇതിൻ്റെ പുറകിൽ ഇതിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റികൾ എത്രത്തോളം അധ്വാനിക്കുന്നുണ്ടാവും, അത് എത്രത്തോളം വിജയമാവും. ഒരു കാര്യം വളരെ കൃത്യമാണ്, വളരെ വിജയപ്രദമായ രീതിയിൽ തന്നെ ഈ ഫെസ്റ്റിവലിൻ്റെ പര്യവസാനം ഉണ്ടാവും.
ഫെസ്റ്റ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പ്രാദേശിക തലത്തിലെ കലാകാരന്മാർക്കായി കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരമൊരുക്കിയാണ് സംഘാടകർ ഫെസ്റ്റിനെ കൂടുതൽ ജനപ്രിയമാക്കാൻ തയ്യാറെടുക്കുന്നത്. കർണാടകയോട് ചേർന്ന് കിടക്കുന്ന പുളിങ്ങോത്തിന്റെ ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനമായ പുളിങ്ങോം ഭാഗമണ്ഡലം പാതയിലൂടെയുള്ള വാഹനഗതാഗതം എന്ന കാര്യത്തിൽ കർണാടക സർക്കാർ അനുഭാവപൂർണമായ നിലപാടുകളാണ് സ്വീകരിക്കുന്നത് എന്നതും സംഘാടകർക്ക് ആശ്വാസമാണ്. വിരാജ്പേട്ട M L A S Ponnanna ഉൾപ്പെടെയുള്ളവർ ഫെസ്റ്റിന്റെ ഭാഗമാകുന്നതും ഏറെ പ്രതീക്ഷയോടെയാണ് വിലയിരുത്തപ്പെടുന്നത്.
പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കൊടിയേറ്റ മഹോത്സവം ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിയാറ് വരെ. വിശേഷാൽ പൂജകളും ആധ്യാത്മിക താന്ത്രിക ചടങ്ങുകളും അന്നദാനവും. മഹോത്സവാഘോഷം ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ശ്രീമദ് ഭാഗവത പാരായണം, തിടമ്പ് നൃത്തം, അക്ഷരശ്ലോക സദസ്സ്, മഹാമൃത്യുഞ്ജയ ഹോമം, സർപ്പബലി, ഭഗവതി സേവ, മഹാഗണപതി ഹോമം, കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, ഇരുപത്തിയഞ്ചിന് രാത്രി നഗരപ്രദക്ഷിണം, ഇരുപത്തിയാറിന് ആറാട്ടെഴുന്നള്ളിപ്പ്, ആറാട്ടുബലി, വലിയ കാണിക്ക, കൊടിയിറക്കം, ആറാട്ട് സദ്യ. ജനുവരി പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ വാതിൽമാടം പൊട്ടൻ ദേവസ്ഥാനത്ത് കളിയാട്ടാഘോഷം. ഏവർക്കും സുസ്വാഗതം.